തൊട്ടിൽപ്പാലം ടൗണിൽ 1-2 മാസങ്ങളായിട്ട് കടകളിലൊക്കെ മോഷണം പതിവാണ്. ഇത് സൂര്യ ഇലക്ട്രിക്കൽസിൽ കഴിഞ്ഞ മാസം 29-ാം തീയതി നടന്ന സംഭവമാണ്. ഒരു 3 മണിയായി കാണും പുലർച്ചെ. അപ്പോൾ അവിടെ ഒരു കള്ളൻ കയറിയ ദൃശ്യം. സാധനങ്ങളൊക്കെ എടുത്ത് മാറ്റുന്നുണ്ട്. ഭാഗ്യത്തിന് അവിടുന്ന് കാര്യമായിട്ടൊന്നും അവർക്ക് നഷ്ടപ്പെട്ടിട്ടില്ല. ഇവനാണ് ഈ മോഷണത്തിന്റെ സൂത്രധാരൻ. അപ്പോൾ ഈ വീഡിയോ മാക്സിമം എല്ലാവരിലേക്കൊന്ന് എത്തിക്കുക. നമുക്ക് ഇയാളെ എങ്ങനെയെങ്കിലും പൂട്ടണം. ഫേസ് വ്യക്തമല്ല, മാസ്കും ഉപയോഗിച്ചിട്ടുണ്ട്. 2-3 കടകളിൽ കയറിയിട്ടുണ്ട്. ഇത് തൊട്ടിൽപ്പാലം ഡേമാർട്ടിന്റെ ഫ്രണ്ടിലുള്ള CCTVയിൽ കുടുങ്ങിയതാണ് ഈ ദൃശ്യം. അവിടെ CCTV ഉള്ളത് കണ്ടതുകൊണ്ട് ഇവൻ അവിടുന്ന് ഓടി രക്ഷപ്പെടുകയാണ് ഉണ്ടായത്. എന്തായാലും ഒരു കാര്യം ഉറപ്പായി, ഈ അങ്ങാടി പരിസരത്ത് തന്നെയുള്ള ഒരാളാണ് ഇതിന്റെ പിന്നിൽ.
അതുമായി.
അപ്പോൾ എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കുക. എന്തെങ്കിലും സൂചന കിട്ടിയിട്ടുണ്ടെങ്കിൽ പോലീസ് സ്റ്റേഷനിലൊന്ന് റിപ്പോർട്ട് ചെയ്യാം കേട്ടോ.